അപ്പൊ ഇനി നമ്മള് മീനയുടെ ആ, ചട്ടക്കാരനായിട്ടുള്ള മോഹനേട്ടനെയാണ് നമ്മളിനി പരിചയപ്പെടാൻ പോകുന്നത്. നമസ്കാരം, എന്താ വിശേഷം? സുഖല്ലേ?
സുഖം.
ഇവിടെ എത്ര നാളായി ആയിട്ട്?
ഇവിടെ കുറേ കാലം കൊണ്ട് ഇവിടെ ഉണ്ട്.
ആ
അപ്പം നമ്മൾ കുറച്ച് നാൾ കൊണ്ട് ഇങ്ങനെ ഇടയ്ക്ക് വരികയും പോവുകയൊക്കെ ചെയ്യും ഇങ്ങനെ.
ആ
ഇപ്പോൾ കുറേ കാലം കൊണ്ട് ഇവിടെ തന്നെയുണ്ട്.
ആണല്ലേ?
ആ ഇവിടെ ഇപ്പോൾ ഉള്ള സീനിയാരിറ്റി എനിക്കാണ്.
ഓക്കെ. ആ ആ സീനിയോറിറ്റി എത്ര വർഷമായി?
ഞാനിവിടെ പത്ത് മുപ്പത്തഞ്ച് കൊല്ലം കൊണ്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷേ സീനിയാരിറ്റി എനിക്കാണെങ്കിലും എന്ന് പറയാൻ പറ്റത്തില്ലെങ്കിലും നമ്മൾ വരുന്നു പോകുന്നു.
ആ ആ ആ ആ
ഇവിടെ സാറന്മാരുമായിട്ട് എന്തെങ്കിലും പ്രശ്നം പറയുന്നുണ്ടെങ്കിൽ ഞാനങ്ങ് കളഞ്ഞിട്ട് പോകും.
ആ
അങ്ങനെ വരുമ്പോൾ എനിക്ക് സീനിയാരിറ്റി കുറവ് വേണേ.
ആ ആ ആ കൂടുതലാണ്.
പക്ഷേ പറഞ്ഞു വരുമ്പോൾ സീനിയാരിറ്റി കൂടുതലുമാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളതിൽ ഇതോ പ്രൈവറ്റ് ആണെങ്കിൽ ഒരു മൂന്നാലാനയ്ക്ക് പോയിട്ടുണ്ട്.
പ്രൈവറ്റ് ആനകൾക്ക് നിന്നിട്ടുണ്ടോ? പ്രൈവറ്റ് ആനകൾക്ക് നിന്നുണ്ട്. ഏതൊക്കെയാ?
ഞാൻ പിന്നെ മവട്ടത്ത് മാധവൻകുട്ടിയുടെ കൂടെ പോയി നിന്നിട്ടുണ്ട്.
ഉം ഉം
അത് ഞാൻ ഒരു രണ്ട് വർഷത്തോളം ഞാൻ അതിനെ ചുമതലയായിട്ട് കയറി.
ഉം
അതിനെ പിന്നെ അത് കഴിഞ്ഞ് അതിനെ വിറ്റ്, അത് കഴിഞ്ഞ് അവിടെ പോന്നു.
ഉം ഉം ഉം.
അത് കഴിഞ്ഞ് അതിനെ വിറ്റ് കഴിഞ്ഞ് ഇങ്ങോട്ടിങ്ങ് പോരുമായിരുന്നു. ഇവിടെ വന്നപ്പോൾ എനിക്ക് വേക്കൻസി ഉണ്ടായിരുന്നു.
ആ ആ ആ
നമ്മളങ്ങനെ പോകുന്നതുകൊണ്ട് തല്ലിപ്പൊളി ഉണ്ടാക്കാതെ പോകുന്നതുകൊണ്ട് നമുക്ക് വേക്കൻസി ഉണ്ട് ഇവിടെ ഇപ്പോൾ വന്നാൽ.
<laughs> ഓക്കെ.
അതുകൊണ്ട് എനിക്കിവിടെ വന്നിട്ട് എൻ്റെ മീനയുടെ കൂടെ ജോലി കിട്ടി.
ആ മീനയുടെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര വർഷമായി?
ആ മീനയുടെ കാലം ഞാൻ അഞ്ചെട്ട് കൊല്ലം കൊണ്ട് നോക്കുന്നുണ്ട്.
എട്ട്. അപ്പം ഉം.
അത് ഞാൻ നേരത്തെ സുരേന്ദ്രൻ എന്നും പറഞ്ഞ് ഇവിടെ ഇന്ന് ആനയുടെ കൂടെ ആയിരുന്നു.
ആ
അത് ഇതുപോലെ ഒന്ന് പോയിട്ട് വന്ന് സുരേന്ദ്രൻ്റെ കൂടെ ആയിരുന്നു.
ആ
അത് കഴിഞ്ഞ് പിന്നെ സുരേന്ദ്രനെ വയനാട്ടിൽ കൊണ്ടുപോയി കഴിഞ്ഞ് പിന്നെ വീണ്ടും എൻ്റെ കൂടെ പിന്നെ മീനയ്ക്ക് മീനയുടെ കൂടെ ആക്കി.
ഉം
അത് കഴിഞ്ഞ് എന്നെ എന്നെ ഇപ്പോൾ എടുത്ത് മീ പ്രിയദർശൻ്റെ കൂടെ ആക്കി.
ഉം ഉം ഉം.
അത് കഴിഞ്ഞിപ്പോൾ കൃഷ്ണയുടെ കൂടെ ആക്കി.
ആ
അത് കഴിഞ്ഞ് എന്നെ മീന ഇവയുടെ കൂടെ ആക്കി.
നിങ്ങളിവിടെ ഇങ്ങനെ ഡ്യൂട്ടി ഇങ്ങനെ അങ്ങനെ മാറും അല്ലേ?
ആനകളെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആൾക്കാരെ മാറ്റി കൊടുക്കും, മാറ്റി.
മാറും. ആനകൾക്കും അത് നിങ്ങളെ പരിചയമായി.
അപ്പോൾ പരിചയമായി. അത് നമുക്ക് നല്ലതാണ്.
ഉം.
കാരണം എന്തെങ്കിലും ഒരു ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഓടിച്ചെല്ലാം ചെല്ലാം.
അതെ, ചെല്ലാം. അത് ശരിയാ.
അപ്പോൾ ആന എന്നെ പോലെ കാണിക്കുന്നുണ്ട്, എന്തെങ്കിലും ഒരു ഇത് കാണിക്കുകയാണെങ്കിൽ നമുക്ക് ഓടിച്ചെന്ന് അതിനെ വിലക്കുകയൊക്കെ ചെയ്യാം.
ഉം ഉം ഉം.
ഇതിപ്പോൾ ഇവിടെ മൂന്നാല് പേര് ഇതിൻ്റെ കൂടെ പോകത്തില്ല, മീനാ എടുത്ത് വരത്തില്ല.
ആ ഓ അത് ശരി.
ഇപ്പോൾ നമ്മുടെ കൂടെ ഇവിടെ നിന്ന പയ്യനുണ്ടല്ലോ, അവൻ ഇതിൻ്റെ കൂടെ അല്ല, വേറെ ആ മീനാടെ കൂടെ പ്രിയദർശൻ്റെ കൂടെ പോകത്തില്ല.
ആ ആ
പിന്നെ ആ കൃഷ്ണൻ്റെ കൂടെ ആണെങ്കിൽ കുറച്ച് നാൾ നിന്നു.
ഓ
ഇപ്പോൾ അങ്ങനെ അതുപോലെ തന്നെ വേറെ ഇവിടെ മൂന്നാല് പേരുണ്ട് നമ്മുടെ കൂടെ, അവരാരും പോകത്തില്ല.
ഉം
ഞങ്ങളിവിടെ ഇപ്പം അടുത്ത് കൂടുതലുമായിട്ട് സഹകരിക്കുന്നതെന്ന് പറഞ്ഞാൽ കൃഷ്ണകുമാർ എന്ന് പറഞ്ഞ ആളും പിന്നെ നമ്മളെ രാവിലെ കുഞ്ഞാനെ കൊണ്ടുവന്ന ഷംസ്, ഷംസ്, പിന്നെ ഒരു പിന്നെ
ഉം. ഉവ്വ് ഉവ്വ്. ഷംസുദ്ദീൻ ഷാ. ആഹാ.
കൊച്ചുമോൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്.
ആ, ആ.
ഇവരൊക്കെയാണ് ഇതിൻ്റെ കൂടെ കൂടുതൽ വരുള്ളൂ. അല്ല ആരും നമ്മൾ പത്ത് പേര് ഇവിടെ ജോലിക്കാരുണ്ട്.
ആ.
രണ്ട് മൂന്ന് മൂന്നാല് പേരെ ഇതിൻ്റെ കൂടെ പോവുള്ളൂ.
എല്ലാത്തിനും വരുള്ളൂ. ഓക്കെ. മീനയുടെ ഒരു സ്വഭാവം ഒന്ന് പറയോ? എന്താ?
മീന നമുക്ക് എല്ലാവർക്കും നല്ല ഇതാണ്. പുറമെ പുറത്ത് കൊണ്ട് ആര് വന്നാലും മീനയെ കാണാം, മീനയുടെ അടുത്ത് നിൽക്കുക.
ആ. ആ. ആ.
പിന്നെ കഴിഞ്ഞ മാസം ഒരു പാർട്ടി ഇവിടെ വന്ന് ആനകൂട്ടം എടുത്ത് പോയി.
ആ, ആ, ആ.
അവർ ഇന്നലെ വന്നേക്കുന്നു മീനയുടെ അടുത്ത് നിന്ന് ആനകൂട്ടം എടുക്കാൻ.
ഓ. ആഹാ.
അപ്പോൾ ഞാൻ താഴെ നിന്ന് ചോറ് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഞാൻ ഉടുപ്പൊന്നും ഇടാണ്ടാ പോയത്.
ആ.
അപ്പോൾ ആ കൊണ്ടുവന്ന ആൾ പറഞ്ഞു, ചേട്ടനെ ഉടുപ്പൊന്നും അവിടെ ഇങ്ങനെ നിന്നിച്ചാൽ മതി കേട്ടോ.
<laughs> ആള് ഫുൾ ടൈം ഇങ്ങനെ ഡാൻസ് കളിക്കണ പോലെ നടന്ന് നിക്കും.
ഓ അത് ഇങ്ങനെ നിൽക്കില്ലേ.
നിക്കുമല്ലേ? ഉം.
അപ്പോൾ കളിക്കണ്ടെങ്ങനെ നിൽക്കുക. അവരെ കളിക്കുന്ന അവരുടെ ഒരു പ്രായം അതല്ലേ.
ആ. അതെ, അതെ, അതെ. ശ- വയസ്സ് ശരിക്കും ഇപ്പം മീനയ്ക്ക് എത്ര വയസ്സാ?
മുപ്പത്തി ഇപ്പം മുപ്പത്തി മൂന്ന് വയസ്സ് കറക്റ്റ്.
മുപ്പത്തിമൂന്ന്. ഇവിടെ വന്നിട്ട് അപ്പൊ എത്ര വർഷമായി?
ഇവിടെ കറക്റ്റായിട്ട് ഇവിടെ ഇവിടെ വന്നിട്ട് മുപ്പത്തിരണ്ട് വർഷമാകുന്നു.
ആണോ? അത്രയും ചെറുതിൽ കിട്ടിയതാണ്. ഓ.
നമുക്ക് ആനപിടുത്തം കഴിഞ്ഞ് തൊണ്ണൂറ്റി രണ്ടായിരത്തിൽ ആനപിടുത്തം കഴിഞ്ഞതിന് ശേഷം ആദ്യം കിട്ടുന്ന ആന
ആദ്യം കിട്ടിയ ആനയാണ്. ഓ, അത് ശരി. ഓക്കെ, ഓക്കെ. അപ്പൊ
തൊണ്ണൂറ്റൊന്ന്. ഇതിപ്പോൾ ഇവിടെ തൊണ്ണൂറ്റൊന്നായി രണ്ടായി വെച്ചേക്കുന്നത്. തൊണ്ണൂറ്റൊന്നിലായിരുന്നു കിട്ടുന്നത്.
ആ.
തൊണ്ണൂറ്റി രണ്ടിൽ കിട്ടിയതാണ് കിട്ടിയത്.
ഉം, ഉം. അതിന് ഇവളുടെ ഒരു എന്താ പറയാ വാല് കണ്ടില്ലേ? അതായത് നല്ല ആ.
അത് പൂവാലെന്ന് പറയുന്നത്. അത് അപൂർവമായിട്ടുള്ളൂ നമുക്ക്.
അതെ, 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 അതെ.
അത് കേരളത്തിൽ ഇവിടെ ഇപ്പോൾ ഒന്ന് ബാബു നമ്പൂരിയെ നമ്പൂരിയുടെ ആനയ്ക്ക് ഒന്നിതേ ഉള്ളൂ ഇങ്ങനെ പൂവാലായിട്ടുള്ള.
ആ. ഉം. ആ, നമ്മള് കറുത്ത മുടിയാ കണ്ടേക്കണേ. പക്ഷെ ഇതാണ് പൂവാല്.
ആ ഇത് വെള്ളമുടിയാണ്. പൂവാലെന്ന് പറയുന്നത്.
പൂവാല്.
ആ
ഓക്കെ. അത് ശരി.
അത് തന്നെ ബാബു ബാബു നമ്പർ ആനയുടെ വരും പറയും വരും പറയും.
ആ.
ആ പൂവാലനാന അത് കൊമ്പനാനയാണ്.
ആ.
ആ പൂവാലനാനയോട് ഞാൻ നിന്നിട്ടുണ്ടെന്ന് ഓരോരുത്തർ പറയും.
ആ.
ആ എന്ന് പറഞ്ഞാൽ ഇത് കുഞ്ഞിലേ മുതലേ അത് തന്നെ രോമം ഇങ്ങനെ തന്നെ ഉണ്ട്.
അപ്പൊ ഇതൊരു മീന് ഉം, ഉം. ആണല്ലേ? ചെറുതിലും ഈ കളർ തന്നെയാണ്.
ആ ചെറുതിലേ അങ്ങനെയാണ്. അതെ തന്നെ.
ആ ശരി. Okay, okay.
പിന്നെന്താ വേറെന്തെങ്കിലും? ആ, നിങ്ങൾ അടുത്തൊക്കെ വരുമ്പോ എങ്ങനെയാ രാവിലെയൊക്കെ?
രാവിലെ വരുന്ന നമ്മൾ വിളിക്കും തന്നെ കിടന്ന് വിളിക്കും, കിടന്ന് ആടുകയൊക്കെ ചെയ്യും.
ഉം.
ഇതുപോലെ കിടന്ന് ഡാൻസ് പോലെ കളിക്കും നമ്മളെ ചെയ്യുന്നു.
ഡാൻസ് കളിക്കും കാണുമ്പോഴേക്ക്. ആ, എന്താ വിളിക്കുക മീന തന്നെ?
ആ എന്താ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിയുമ്പോഴേ പിന്നെ ആ അത് പ്രത്യേക സ്നേഹമായി ഈ ആനയ്ക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു അഞ്ചാറോ കൊല്ലം കഴിഞ്ഞ് രണ്ട് മൂന്ന് കൊല്ലം കഴിഞ്ഞ് വന്നു കഴിഞ്ഞാലും അതിനെ നമ്മൾ അന്നേരം ചാടി കയറി ചെല്ലാൻ ഒക്കത്തില്ല.
ആ, ഓക്കെ. പിന്നെ ആ. ഉം. ഉം.
വെളിയിൽ നിന്നിട്ടൊന്ന് വിളിച്ച് പറഞ്ഞൊക്കെ ചെല്ലുവാണെങ്കിൽ അറിയാമെങ്കിൽ മറക്കത്തില്ല.
ഉം. ആണല്ലേ? അങ്ങനെ മറക്കില്ല. ഉം ഉം. എന്താ കഴിക്കാൻ കൂടുതൽ ഇഷ്ടം? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല.
ഇതൊക്കെ കൂടുതൽ നമ്മളിപ്പോൾ കൂടുതലായിട്ട് കൊടുക്കുന്നതിനെ ഇപ്പോൾ പനങ്കിയോ ഓല ഒക്കെയായിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്.
ആ, ഇവിടെ പട്ട കൊടുക്കില്ല അല്ലേ?
ഇപ്പോൾ പട്ട നിർത്തി,
പട്ട കൊടുക്കില്ല, പുല്ലാണ് കൂടുതൽ.
ഇപ്പോൾ പുല്ലാണ് കൂടുതൽ.
ഓക്കെ ഓക്കെ. അതും ഒരളവുണ്ട്.
അപ്പോൾ ഈ ഇടക്കാലത്ത് നമുക്ക് ഈ പുല്ലിന് ക്ഷാമം വന്ന് നമുക്ക് ഇവിടെ വെച്ച് നടത്തി വെച്ച് വെക്കുക നടുന്നുണ്ടായിരുന്നു അടവിയിൽ.
ഉം. ഉം ഉം.
അപ്പോൾ അത് അവിടെ കിട്ടാതെ വന്നപ്പോൾ ഓല പനങ്കി പനമ്പട്ടയൊക്കെ നമ്മൾ നമ്മളൊക്കെ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു.
ഉം. ആഹാ. ആ.
അത് കഴിഞ്ഞ് ആഞ്ഞിലത്തോലും പ്ലാന്തോലും ഒക്കെ കൊടുക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നു.
ഉം. ഉം ഉം ഉം. ചേട്ടന് പാരമ്പര്യമായിട്ട് ആനക്കാരാന്ന് കേട്ട് അല്ലേ?
പാരമ്പര്യമായിട്ട് എൻ്റെ അച്ഛനും അച്ഛൻ്റെ അച്ഛനും ഒക്കെ ആനക്കാരായിരുന്നു.
അച്ഛൻ? അമ്പോ, അപ്പൊ അങ്ങനെയാണ് ചേട്ടൻ ഈ പണിയിലേക്ക് വന്നത്.
അങ്ങനെ അങ്ങനെ ഇങ്ങനെ ആനയുമായിട്ടൊരു സ്നേഹം, ആ സ്നേഹം ഇങ്ങനെ അങ്ങ് വളർത്തിക്കൊണ്ട് വന്നു.
ആ. വന്നു. ആ.
ഇനിയുള്ള കാലം ആര് അറിയാമെങ്കിൽ തന്നെ ഞാൻ ആരോട് എൻ്റെ മക്കളെന്നല്ല അറിയാവുന്ന ഒരാളോടും പറയും, എൻ്റെ പൊന്നു കുഞ്ഞെ കൂന്താലിപ്പണിക്ക് പോയാൽ ഈ തൊഴിലിന് പോകരുതെന്ന് പറയും.
<laughs> ആ. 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 അയ്യോ, അതെന്താ?
അതൊരു അല്ലാത്തൊരു പരിപാടിയാണ്, ടെൻഷൻ പിടിച്ച ഒരു പരിപാടിയാണ്.
ഒരു ടെൻഷൻ പിടിച്ച അല്ലേ? ഉം, അത് ശരിയാണ്.
അതുകൊണ്ട്
അങ്ങനെ ആനയില് നിന്നിട്ട് എന്തെങ്കിലും ഒരു അനുഭവങ്ങള്, ദുരനുഭവങ്ങള് ഉണ്ട് ഉണ്ട്.
അനുഭവങ്ങൾ എനിക്കുണ്ട്. എനിക്ക് ഇപ്പോൾ അതുകൊണ്ട് രണ്ട് മൂന്ന് അതുകൊണ്ടൊക്കെ ഞാൻ എല്ലാവരോടും പറയുന്നത്, അപ്പോൾ കുഞ്ഞാ നീ ഈ ജോലിക്ക് പോകരുത്.
ഓ. ആ, എന്തേലും അപകടം പറ്റിയിട്ടുണ്ട്?
എനിക്ക് പിന്നെ ഒരാന നന്തല ശീമാട്ടിയിലെ ഒരു മോലയാന ഉണ്ടായിരുന്നു.
ആ. ഉം ഉം.
അതിൻ്റെ പേര് ചന്തു എന്നാണ്.
ആ.
അതിനെ പിന്നെ തൃശ്ശൂരിൽ നിന്ന് അതിനെ ഇവിടെ പിന്നെ പാരിപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് കൊണ്ടുവന്നു.
ഉം.
അപ്പം പാരിപ്പള്ളിയിലെ ഒരു ആനയ്ക്ക് നിൽക്കുകയായിരുന്നു. ആന അങ്ങ് ചരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ സുഖമില്ലായിരുന്ന ആന ചരിഞ്ഞ്.
ഉം. ഉം.
അത് കഴിഞ്ഞ് ഇങ്ങനെ വീട്ടിൽ നിന്നപ്പോൾ എന്നെ വിളിച്ച് ആനയെ ഇവിടെ കൊണ്ടുവന്നിട്ട് അവർക്ക് നന്നാക്കി കൊടുക്കണമെന്നും പറഞ്ഞുകൊണ്ട്, ആന ഭയങ്കര കുസൃതിയായിരുന്നു, അതിനെ നന്നാക്കി കൊടുക്കണമെന്നും പറഞ്ഞ് എന്നെ കൂടെ വിളിച്ച് അതിനെ കൊണ്ടുവന്ന ഒരാളെ പ്രൈവറ്റായിട്ട് ഒരാൾക്ക് കൊടുത്ത് പുള്ളി എന്നെ വിളിച്ച് നിർത്തി.
ഉം. ആ. ആ ആ. ഉം.
എന്നെ കൂടെ വിളിച്ചുകൊണ്ട് പോയി അവിടെ നിന്ന് ഞങ്ങളങ്ങനെ നിന്നുകൊണ്ടിരുന്ന് പരിപാടിക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന പരിപാടിക്ക് ഒരു ദിവസം പരിപാടി സമയത്ത് ഉച്ചയ്ക്ക് ഒരു ഒരു മണി സമയമായി.
ഉം ഉം. ഉം.
ഒരമ്പലത്തിലെ പരി പറയെടുത്തുകൊണ്ട് വന്നിട്ട് ഉച്ചയ്ക്ക് ആ അമ്പലത്തിലോട്ട് കയറുന്നു. കയറി അങ്ങോട്ട് നേരെ കയറിയിരിക്കുന്നു. അപ്പോൾ ഏതാണ്ട് ഒരു പത്ത് ഇരുപത് പേരേ ഉള്ളൂ ആ അമ്പലത്തിലന്നേരം.
ഉം ഉം.
പറയോട് വന്നാൽ മാത്രമേ ഉള്ളൂ, വേറെ പന്ത്രണ്ട് മണിക്കില്ലേ. അങ്ങോട്ട് കയറി നിന്ന് എന്നെ ഇങ്ങോട്ട് തിരിഞ്ഞ് ഇങ്ങോട്ട് ഒറ്റ അടിയായി.
ഓ.
അട്ടിയും മേടി ഞാൻ അപ്പുറത്ത് പോയി തെറിച്ച് വീണു.
ആ.
തെറിച്ച് വീണ് കഴിഞ്ഞിട്ട് ഞാൻ അവിടെ ചാടി എണീച്ച് പിന്നെ ആനയെ വിളിച്ചപ്പോൾ എന്നെ പിന്നെ എന്നെ പിന്നെ അടങ്ങും.
ആഹാ.
ആ അത്ര ദേഷ്യമായിരുന്നു അടുത്ത്.
അയ്യോ.
അവിടുന്ന് പിന്നെ ഞങ്ങൾ പിന്നെ അപ്പോൾ ഒരു തൃശ്ശൂരുള്ള ഒരു പൂത്തിയായിരുന്നു എന്നെ പുറത്തിരുന്നത്.
ഉം ഉം.
ഇത് പറഞ്ഞ് ചേട്ടൻ ഒന്നും പേടിക്കണ്ട, ഞാൻ വീഴത്തില്ല എന്ന് പറഞ്ഞു.
ഉം.
ചേട്ടൻ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എൻ്റെ കാര്യത്തിൽ ഞാൻ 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 നോക്കിക്കോളാമെന്ന് പറഞ്ഞു.
ഉം.
ആന വല്ലതും ചെയ്യുമോ? ഞാൻ പറഞ്ഞു ആന പുറത്തൊന്നും ചെയ്യത്തില്ല, താഴെ വീഴാതെ നോക്കിക്കേട്ടാണ്.
ആ.
പുള്ളി ധൈര്യമായിട്ട് പറഞ്ഞു ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞാൻ പറഞ്ഞു ആ ജീവിതം ഇങ്ങിട്ടേരെ ഞാൻ പിടിച്ചോളാമെന്ന് പറഞ്ഞു. പുള്ളി ജീവിതം ഇട്ട് തന്നു.
ആ.
അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞുടനെ ഞാൻ ചെന്ന് വിളിച്ച് ഇങ്ങോട്ട് മടക്കാൻ പറഞ്ഞു. ഉടനെ തന്നെ മടക്കി പുള്ളി ഇങ്ങ് മാറുകയും ചെയ്തു.
ഉം, ഉം.
പിന്നെ അവിടെ നിന്ന് എടുത്ത് വെളിയിൽ ചാടി ആ തലയെക്കെട്ട് മൊത്തം നശിപ്പിച്ചു കളഞ്ഞു.
ഉം, ഉം.
അടുത്തൊരു പോസ്റ്റ് ചെയ്യുന്ന ആ പോസ്റ്റ് പുതിയൊരു തലയെക്കെട്ടായി.
ആ.
ആ പോസ്റ്റെ കൊണ്ടുവച്ച് ഇടിച്ച് ഒക്കെ ഇടിച്ചൊക്കെ നശിപ്പിച്ചൊക്കെ കളഞ്ഞു.
ഓ. ഓ.
അത് കഴിഞ്ഞ് പിന്നെ കെട്ടാൻ സമ്മതിച്ചില്ല. പിന്നെ കുറേ കഴിഞ്ഞ് പിന്നെ വേറെ ആളിനെ കൂടെ വിളിച്ച് അങ്ങനെ പിന്നെ വേറെ മരത്തിലൊക്കെ കൊളുത്തി പിന്നെ ആളിനെ വിളിച്ചുകൊണ്ട് വന്ന് അതിനെ നോക്കാൻ നോക്കാൻ വിളിച്ച ആളിനെ വിളിച്ചുകൊണ്ട് വന്ന് പുള്ളിയോട് വന്നപ്പോൾ അതിന് കപ്പലിന് മുട്ടായി, വലിയ കാര്യമാണ് കപ്പലിന് മുട്ടായി.
ഉം. ഉം. ആ. ഓ.
പുള്ളി വന്നുടനെ തന്നെ ഒരു കപ്പലിന് മുട്ടായി കൊണ്ട് കൊടുത്ത് ഇത് കഴിഞ്ഞ് എന്നെ വിളിച്ച്.
ആ.
ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ വരത്തില്ല എന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം.
ഞാൻ വരത്തില്ല എന്ന് പറഞ്ഞു.
ആ.
നിങ്ങളെന്താണെന്ന് ചെയ്തോളാൻ പറഞ്ഞു.
ഉം.
തലക്കെട്ടടിക്കണം. ഞാൻ പറഞ്ഞു പിച്ചാത്തി തരാം കണ്ടിച്ചോളാൻ പറഞ്ഞു.
<chuckles> ആ, ആ.
കണ്ടിച്ചെടുക്കാൻ പറഞ്ഞു. അങ്ങനെ പുള്ളി തന്നെ തന്നെ അതൊക്കെ പിച്ചാത്തിക്ക് കണ്ടിച്ച് തലക്കെട്ട് മാറ്റി. അത് കൊള്ളത്തില്ല, പിന്നെ പോയി.
ഉം.
അത് കഴിഞ്ഞ് അവിടെ പിടിച്ച് കെട്ടി. അന്ന് രാത്രി പരിപാടിക്ക് വേറെ ആന ബുക്ക് ചെയ്തു.
ഉം.
വേറെ ആന വിളിച്ച് പിന്നെ പരിപാടി ചെയ്യുമായിരുന്നു രാത്രി.
ഉം, ഉം, ഉം.
അത് കഴിഞ്ഞ് ഞാൻ വേറൊരു കൊണ്ടുവന്ന് ആനയും കെട്ടി വിട്ട് ഞാൻ രാത്രി ഇങ്ങ് പോന്നു. പിറ്റേ ദിവസം രാവിലെ പോയി ഞാൻ പിന്നെ വീട്ടിൽ വന്നും വെച്ച് പിന്നെ പോയി. അത് കഴിഞ്ഞ് പിന്നെ ചെന്നൊരു ദിവസം ഇതുപോലെ പരിപാടിയും കഴിഞ്ഞ് രാവിലെ വേറൊരു പോവുക, നമ്മളെ പിന്നെ കൊല്ലത്തോട്ട് വരുക പരിപാടിക്ക് വേണ്ടിയിട്ട്.
ആ, ആ.
വന്ന കൂട്ടത്തിൽ നമ്മൾ കൊല്ലം തൊട്ട് ഹൈവേ കൂടി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന കൂട്ടത്തിൽ ഇട സൈഡിൽ കൂടെ പോകുന്നു. രാവിലെ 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 ഏതാണ്ട് ആറ് ആറര ആയതേ ഉള്ളൂ.
ഉം.
അപ്പം ഞാൻ വന്നേരം ഒരു കടയിൽ കയറി മൊബൈലിനകത്ത് പൈസ ഇല്ലായിരുന്നു. അപ്പം ഒരു മുറുക്കാൻ കട ചാർജ് ചെയ്യാമായിരുന്നു. അവിടെ നിന്ന് ഞാൻ കാർഡും മേടിച്ച്, അന്ന് കാർഡൊക്കെ. അപ്പോൾ അവിടെ ഒരു അഞ്ചാറ് ചെറുപ്പക്കാർ നിൽപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവിടെ നോക്കിയാൽ അങ്ങ് വരെ കാണാവുന്ന റോഡുമല്ലേ. ഞാനീ മൊ ഇതും ചാർജ് ചെയ്ത് ഇങ്ങനെ തൊട്ടിയും പടിയും കഷത്തി വെച്ചിട്ട് ഞാൻ ഇങ്ങനെ ഇതും ചാർജ് ചെയ്ത് നടന്നുകൊണ്ട് പോകുന്നു.
ഉം. ഉം.
അപ്പോൾ ഒരു ശകലം മുമ്പിലായി, ഇച്ചിരി മുമ്പോട്ട് മാറി സൈക്കിൾ ഒറ്റ അടി എന്നെ എന്നെ പുറത്തടിച്ചു.
ഉം. ഓ, പുറത്തേക്ക്. ഓ.
പുറത്തടിച്ച് ഞാൻ താഴെ വീണു.
ഉം.
താഴെ വീണ് നല്ല അങ്ങേപ്പുറത്ത് പോയി വീണു. വലത്ത് സൈ ഇടത്തെ സൈഡിൽ കൂടെ പോയിട്ട് വലത്ത് സൈഡിൽ പോയി വീണു.
ആ, ആ.
അവിടെ ഞാൻ കാട്ടിലാണ് വീണു. അപ്പോൾ എൻ്റെ ഫോണൊക്കെ അവിടെ അങ്ങ് പോയി.
ആ.
ഫോണും പൈസ എന്നെ പോക്കറ്റ് പൈസ ഒക്കെ ഉണ്ടായത് എല്ലാം അവിടെ അങ്ങ് പോയി. അവിടെ ഞാൻ ചാടി എണീച്ച് നോക്കിയപ്പോൾ ആന എൻ്റെ പുറത്ത് പുറകിരിക്കുന്നു.
ഉം.
അവിടെ ഞാൻ എണീച്ചങ്ങ് ഓടി. അതേ ഉള്ളൂ വഴിയെന്ന് നോക്കി.
ഉം.
അപ്പോൾ എൻ്റെ കൂടെ വേറെ ആരുമില്ല, ഞാൻ തന്നെ പോയി.
അതെ, അതെ. ഉം.
ഞാൻ ഓടിയങ്ങ് ഒരു കൈ റോട്ടിൽ കൂടെ ചാടി പോയി. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ കുറേ ആൾക്കാർ. അപ്പോൾ അങ്ങ് ആ കടയിൽ നിന്നവർ പറഞ്ഞു, അവരോടിയപ്പോഴത്തേക്ക് അവരിത് കണ്ടുകൊണ്ട് ഓടി വന്നു.
ഉം.
ഓടി വന്ന് അവരും വന്ന് വേറൊരു വലിയൊരു മതിലിൻ്റെ മണ്ണ് വെളിയിൽ നിന്നുകൊണ്ട് വരെ അവിടെ നിൽക്കുന്നു. അപ്പോൾ ഈ വീട്ടുകാരെല്ലാം അവിടെ അങ്ങ് തുടങ്ങി. വിടുതലവിടെ ഇപ്പോൾ സ്കൂൾ വണ്ടി വരും, പിള്ളേർ വരും, നിങ്ങൾ ആന ഇങ്ങോട്ട് വരും.
ഉം. ഉം.
ഞാൻ പറഞ്ഞു എൻ്റെ പൊന്നു ചേച്ചി ഇപ്പോൾ ഒരു രക്ഷയില്ല, ഒരു പത്ത് മിനിറ്റ് കഴിയട്ടെന്ന് പറഞ്ഞു. ഞാൻ അവിടെ കെട്ട അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് ഒരു അരക്കെട്ടുണ്ടായ ആ കഥ അവിടെ ഇരുന്നിട്ട് അവിടെ നിന്ന് ഒരു വെള്ളം മേടിച്ച് അവരുടെ കയ്യിൽ നിന്ന് തന്നെ കുടിച്ചും വെച്ച് അവിടെ ഇരുന്ന് ഇത് അവിടെ ഒരു വാഴ കുറേ വാഴ ഇരുന്നാൽ വാഴ അങ്ങോട്ട് ഒട്ടിച്ച് കൂടെ അങ്ങ് മൊത്തം വീട്ടുകാർ ചീത്ത വിളി അങ്ങോട്ട്.
ആ. ഉം. ആ. <laughs>
അവിടെ മുറ്റത്ത് നിന്ന് വാഴ എടുക്കുമ്പോൾ അവർ ചീത്ത വിളിക്കത്തില്ലേ.
ആ, പിന്നെ?
ആ കുറേ കഴിഞ്ഞ് ഞാനതിനെ അവിടുന്ന് വിളിച്ച് ചെന്നടുത്ത് കൂടി ചങ്ങല പുറത്ത് കിടന്ന ചങ്ങല തള്ളി ചങ്ങല തള്ളി കിട്ടാല പിന്നെ എന്നെ അങ്ങ് പിടിക്കാനാണ്.
ആ. ആ, ആ. ഉം, ഉം.
അപ്പം നല്ല നിരപ്പ് സ്ഥലമാണ്, നമുക്കൊന്നും ചെയ്യാൻ ഒക്കാത്ത സ്ഥലമാണ്.
ഉം,
അവിടെ ഞാൻ ഓടി, അല്ല ഒരു രക്ഷയില്ല.
അതെ അതെ.
ഓടി അവിടെ നിന്ന് ഞാനിങ്ങനെ അങ്ങോട്ട് വന്നപ്പോൾ കുറേ കപ്പ കിടക്കുന്നു, മരച്ചീനി കിടക്കുന്നു.
ഉം.
അതിനകത്ത് കയറി നശിപ്പിച്ച് കഴിഞ്ഞാൽ അവരെ പിന്നെ ചീത്ത വിളി, അവരെ ചീത്ത വിളി തന്നെ, കാശ് കൊടുക്കുന്നു.
അതും കേക്കും. <chuckles>
ഞാൻ അവിടെ പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നൊരു വലിയൊരു ആഞ്ഞിൽ നിന്ന് അതിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ക്രിക്കറ്റ് കളിച്ചുകൊണ്ട് അവിടെ നിന്ന് വീണ്ടും ഞാൻ തിരിച്ചു വന്ന് ഈ വാഴയുടെ അവിടെ വന്നു. വാഴ അവിടെ വന്നു കഴിഞ്ഞ് ഈ തെങ്ങ പിടിക്കാൻ വന്ന് അവിടെ നിന്ന് കഴിഞ്ഞ് തെങ്ങ പിടിച്ച് കൊടുത്തു കഴിഞ്ഞ് ഓമനക്കുട്ടൻ എന്ന് പറഞ്ഞ ആളുടെ ഫോൺ നമ്പർ വാങ്ങിച്ച് അപ്പോൾ എന്നോട് ഒരാൾ ചോദിച്ചു, ആരുടെ?
ഉം.
ഞാൻ പറഞ്ഞു വെള്ളിമണ്ണ് ഓമനക്കുട്ടൻ്റെയാന്ന് പറഞ്ഞു.
ഉം.
ഉടനെ പുള്ളിയുടെ ഒരു ബന്ധുക്കാരൻ തന്നെ ഫോൺ നമ്പർ മേടിച്ചിട്ട്, അപ്പോൾ പുള്ളിക്കറിയാമായിരുന്നു, അവരുടെ മെഡിക്കൽ സ്റ്റോറിലെ നമ്പർ അറിയാമായിരുന്നു. അത് മെഡിക്കൽ സ്റ്റോറിൽ വിളിച്ച് പറഞ്ഞു. ഉടനെ തന്നെ ഓമനക്കുട്ടൻ അവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ ഇതുപോലെ നാലഞ്ച് കട്ട ഒരു ഇത്രയും പൊക്കത്തിരിക്കുക.
ഉം.
ഞാൻ അവിടെ കയറി ഈ കട്ടയിലിങ്ങനെ ചാരി അവിടെ നിൽക്കുക. അപ്പോൾ ഞങ്ങളെന്നോട് കാര്യം പറഞ്ഞ് ഇങ്ങനെ നിൽക്കുന്നു. ഞാൻ ഈ കട്ടയിലോട് ചാരി ഇങ്ങനെ നിൽക്കുന്നു. ഇത് അവിടെ അവിടെ കെട്ടിയേക്കുന്നതാണ്. ഇങ്ങോട്ട് വന്ന് എന്നെ ഒന്ന് മണപ്പിച്ചു, പുള്ളി ഒന്ന് മണപ്പിച്ചു.
ആ. ആ.
മണപ്പിച്ച് പോലെ പുറമോട്ട് പോയപ്പോൾ ചാടി കൊണ്ട് വന്ന് എന്നെ ഒരൊറ്റ ഇടിയായിരുന്നു.
ഓ.
ഇടിക്കാതെ കെട്ടി വെച്ച് രണ്ട് മൂന്ന് നിരക്ക് എൻ്റെ പുറത്തെ തൊലിയെല്ലാം പോയി. ഷർട്ടൊക്കെ ഉണ്ട്, അതുകൊണ്ട് പുറത്തെ തൊലിയൊക്കെ പോയി.
ആ.
അവിടെ നിന്ന് ഉടനെ തന്നെ ആ മേടിച്ചിട്ട് ഞാൻ കുറച്ച് അപ്പുറത്തോട്ട് മാറി ഇങ്ങ് വീണു. പിന്നെ ഉടനെ ആ ആശുപത്രി കൊണ്ടുപോയി. അങ്ങനെ പോയി കഴിഞ്ഞപ്പോൾ അവരെ വാരിയെല്ലിന് പൊട്ടലൊക്കെ ആയിട്ട് ഞാൻ ഇവിടെ പിന്നെ ഇത്തിക്കര ആശുപത്രി കിടന്ന് അവിടെ ഒരു പത്ത് മുപ്പത് ദിവസം അവിടെ കിടന്ന് അവിടെ എല്ലാം സുഖമായിട്ട് വന്ന്.
ഓ. ഉം. ഉം.
അത് കഴിഞ്ഞ് ഞാൻ പുള്ളിയുടെ കൂടെ വേറെ ആരെങ്കിലും പോയി നിന്ന് കാലൊക്കെ കുത്തി പിടിച്ച് ആ ഒരുപാട് അബദ്ധം പറ്റി പോയി.
കൊറേ പറ്റിണ്ടപ്പോ. <laughs>
അതുകൊണ്ട് എനിക്കിപ്പോൾ ഇങ്ങനെ ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഇതൊക്കെ പറ്റുന്ന പിന്നെ നമ്മൾ ആരോടായാലും എൻ്റെ മക്കളോടും പറഞ്ഞിട്ടുണ്ട്, ആ ഒരു തൊഴിൽ ഈ ഒരു തൊഴിൽ ഏതായാലും ചെയ്തേ ചെയ്തു, ഇനി ആരും ഈ തൊഴിലിന് വേണ്ടിയിട്ട് ഞാൻ അറിയാവുന്ന പിള്ളേരുടെ അടുത്ത് ഞാൻ എൻ്റെ കൂടെ നിന്നാണ്ടാ കൃഷ്ണകുമാറെന്ന് പറഞ്ഞു.
ഓ. <chuckles> ആ. ഉം.
അന്നൊന്നും വലിയ കുഴപ്പമില്ല. അന്നൊന്നും ഞാൻ ഈ അബദ്ധമൊന്നും എനിക്ക് അപകടമൊന്നും പറ്റിയിട്ടില്ലായിരുന്നു.
ഉം.
ആ ചെറുക്കൻ എൻ്റെ കൂടെ നിന്നതാണ്, എൻ്റെ കൂടെ നിന്ന് ജോലി പഠിക്കുക.
ഉം. പക്ഷെ ഇപ്പൊ എന്താ വെച്ചാ ഇതെല്ലാം ഒരു ചില ആളുകൾക്ക് ആനാന്ന് പറയണ ഒരു ഭ്രാന്താണ് അല്ലേ?
ഇപ്പം ഭ്രാന്താണ്. അതുപോലെ
ആ ഒരു ജോലി ചെയ്യാനും ആനകളോടുള്ള ഒരു ഇഷ്ടവും ഒക്കെ കൊണ്ട് ചെയ്യണവരുണ്ട് അല്ലേ? അത് അത്
ഉണ്ട്, അങ്ങനെ ചെയ്യുന്നവരുണ്ട്, അല്ലാതെ ഉള്ളവരുമുണ്ട്.
ആ.
ഈ ആനപ്രേമം ഉണ്ടായതിന് ശേഷമാണ് ഈ ആനകൾ കൊല്ല കൊല്ലാൻ തുടങ്ങുന്നത്, ഓടാൻ തുടങ്ങുന്നത് എല്ലാം ഈ ആനപ്രേമങ്ങളാണ് എല്ലാവർക്കും ശല്യം ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉം. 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 ഉം.
ഞങ്ങളൊക്കെ ആന കയറിയ സമയത്തൊന്നും കൊല്ലുമില്ല, കൊലയില്ല, ഏത് ആനകളും ഒരു വഴക്കുമില്ല, ഏതെല്ലാം അമ്പലത്തിൽ പോയാലും ഒരു പ്രശ്നമില്ല.
ഉം. ഉം.
ഇപ്പോഴാണ് കുറേ ആനപ്രേമികളാണ് ഈ ഇതിനോട് പ്രേമം മൂത്ത്.
ഇപ്പഴാ ഉം.
ഇപ്പം കോടി ലക്ഷങ്ങളല്ലേ ഇപ്പോൾ ആനയ്ക്കൊരു ആനയ്ക്ക് പാട്ടമെന്ന് പറയുന്നത്.
അതെ അതെ. അതെ അതെ.
അതിപ്പോൾ നമ്മളൊരു അമ്പലത്തിലേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ആണ്ട ആന വേണം. അത് ഇപ്പോഴത്തെ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് തലപിടി പൊക്കം തലപിടുത്തം, ഏ
അതെ അതെ അതെ. അതെ. അതൊന്നും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളല്ലേ?
അതൊക്കെ അവർക്ക് അവരുടെ ഇഷ്ടത്തിന് വിട്ടു കൊടുക്കുക.
അതെ.
നമുക്ക് തല പിടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല.
അതെ അതെ.
നമ്മളൊരു അമ്പലത്തിൽ നേർച്ച പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിൽ കൊണ്ടു നിർത്തുന്നു, ആ നേർച്ച ചെയ്യുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഉം. അതെ അതെ.
അല്ലാതെ അതിനെക്കൊണ്ട് അവിടെ തല പിടിപ്പിച്ചിട്ട് എന്താ നിങ്ങൾ ആനെ കൊണ്ടാണത്?
അതന്നെ സത്യാണത്.
ഏ ചില ആനകളെ കൊണ്ട് തല പിടിച്ച് കുറേ നേരം നിന്ന് കഴിഞ്ഞാൽ അതിനും ദേഷ്യം വരും. ഏ അപ്പോൾ നമ്മൾ കുറച്ച് നേരം പിടിച്ച് വരുന്നുണ്ടെങ്കിൽ പൊക്കാ വരുന്നുണ്ടെങ്കിൽ പിന്നെ താടിക്ക് കുത്താൻ തുടങ്ങും.
പിന്നെ
ഏ
ഉം.
അതെ, അതെ, അതെ.
അതിന് ഈ തോട്ടിയാലൊരു സൈസ് പിന്നെ കത്തിയമ്പെന്ന് പറഞ്ഞ സാമാനം വെച്ചിട്ടുണ്ട്. ഇത് വെച്ച് രണ്ട് കുത്ത് കുത്തുന്നുണ്ട്, അതിൻ്റെ ഇവിടെ ഇവിടെ കുത്തുന്നു കുത്തുന്നുണ്ട്, അതിന് ദേഷ്യം വരും.
ഉം.
അപ്പോൾ ചില ആനകൾ അവിടെ വെച്ച് പിണങ്ങും. അടുത്ത് നിൽക്കുന്നവനെ അടിക്കും, മറ്റവനെ അടിക്കും, പിന്നെ കൈ വിടും.
അതെ, അതെ.
അങ്ങനെയാണ് ഏറ്റവും കൂടുതൽ ആനപ്പുറ ഈ കൊലപാ കൊല ആന ആന കൊല്ലുന്നു എന്ന് പറയുന്നത്.
നടക്കുന്നത്.
അല്ല, ആന സ്വന്തമായിട്ട് ചെയ്യുമല്ല.
ഉം.
ഇതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം.
ഉം. ചേട്ടന്റെ ആരാ ആശാനൊക്കെ ആരാ എങ്ങനെ പണി പഠിച്ചത്? ആരുടെ കൂടെ നിന്നിട്ടായിരുന്നു?
എൻ്റെ അച്ഛൻ്റെ കൂടെ തന്നെ നിന്നത്, അച്ഛൻ്റെ കൂടെ നിന്ന് എനിക്ക് അങ്ങനെയുള്ള ആശാന്മാരായത് എൻ്റെ അച്ഛൻ്റെ കൂടെ ഇരുന്ന് അച്ഛൻ ഞങ്ങളുടെ പിന്നെ വീട്ടിലെ ഇവിടെ അടുത്തുള്ളൊരു മുതലാളിയായിരുന്നു, ഒരു പിടിയാനയാണ്.
അച്ഛന്റെ കൂടെ അല്ലേ? ആ, ഓക്കെ, ഓക്കെ. ആ, അച്ഛന്റെ അത് കണ്ടിട്ടാണ് വളർന്നത് അല്ലേ? ആ. ഉം, ഉം, ഉം.
അതിൻ്റെ കൂടെ വീട്ടിലാണ് കൊണ്ട് കെട്ടുന്നതിന്.
ആ.
അവൻ രാവിലെ എണീച്ച് നോക്കുക, അത് അപ്പുറത്തേക്കുന്നു.
ഉം.
ഞാൻ പോയി അതിൻ്റെ തീറ്റിയിട്ട് കൊടുക്കുക, അതിനെ പോയി അടുത്ത് പോവുകയും എല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ അതിൻ്റെ കൂടെ ജോലി ചെയ്ത് ഇങ്ങനെ കുറച്ച് ഇതൊക്കെ കണ്ടുപഠിക്കും.
ആ. ഉം.
കുറേ കണ്ടുപഠിച്ച് കഴിഞ്ഞാൽ എന്നെ അച്ഛന് സുഖമില്ല, അച്ഛന് മഞ്ഞപ്പിത്തമായിട്ട് ഒക്കെ ഇരിപ്പായി കഴിഞ്ഞ് അതിൻ്റെ കൂടെ നിന്നവന് ഈ ആനയും കൊണ്ട് എവിടെയാണ് പോകുന്നത്, എന്തോ ചെയ്യുന്നത്, മുതലാളിയുടെ വീട്ടിൽ ചെല്ലുന്നില്ല, അവിടെ ചെല്ലുന്നില്ല, ഇവിടെ ചെല്ലുന്നില്ല, വഴിയായി കഴിഞ്ഞു.
ഉം. ഉം. ഉം.
അപ്പോൾ എന്നെ അച്ഛൻ പറഞ്ഞു, നീ എവിടെയാണെന്നും തിരക്കി പിടിക്കും, ആന എവിടെ ഉണ്ടെന്ന് നോക്കാം.
ആ. ആ, ആ.
അങ്ങനെ പോയി കണ്ടുപിടിച്ചപ്പോൾ അപ്പോൾ ഞാൻ പറഞ്ഞു ഇന്നടുത്ത് ഇപ്പോൾ ഉണ്ട്.
ഓ. ആ. ആ.
അപ്പോൾ ഇതിനെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ആ വീട്ടുകാരോട് പറഞ്ഞ് ഇതുപോലെ ഞങ്ങൾ ഇന്നാർ വന്നിട്ട് പോയെന്ന് പറഞ്ഞാൽ മതി, അവരെ ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു.
ആ, ആ.
നമ്മൾ ചെന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ പിന്നെ വരത്തില്ല, പിന്നെ ആളങ്ങോട്ട് വരാനായി.
ആ.
അത് കഴിഞ്ഞ് ഞാൻ പിന്നെ എനിക്ക് ഇതിനെ കൊണ്ടുനടന്നുള്ള പരിശീലമൊന്നുമില്ല.
ആ.
നമ്മളിവിടെ കൊണ്ട് കെട്ടിയേക്കുന്നു, ഇവിടെ വെച്ച് അടുത്ത് പോകുന്നതൊക്കെ ഉള്ളായിരുന്നു. അന്ന് ഞാൻ പിന്നെ പോയി അഴിച്ചുകൊണ്ട് വരേണ്ടി വന്നു.
അത് ശരി.
ഏ അവിടെ ചെന്നാൽ അതിനെ എൻ്റെ അവിടെ കെട്ടിയിരുന്നിടത്തുനിന്ന് അഴിച്ച് വീട്ടിൽ കൊണ്ടുവന്നു.
ആ, ആ.
വീട്ടിൽ കൊണ്ടുവന്ന് ഈ തെങ്ങാലൊക്കെ പിന്നെ അവിടെ മുതലങ്ങ് ആനകാട്ടം കൊണ്ട് തുടങ്ങി.
പിന്നെ ആനക്കാരനായി.
പതിനാലാമത്തെ വയസ്സിൽ ആനകാട്ടത്തിന് ആനപ്പണിക്ക് ഇങ്ങോട്ട് തുടങ്ങി.
ഓ. നാട്ടില് ഏഹ്, അല്ല ഇവിടേക്ക് ഇപ്പൊ ഇവിടെ പിടിയാനകൾക്കും ഈ കൊമ്പന്മാരെ പോലെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റമൊക്കെ ഉണ്ടോ? ഇവര് ഭയങ്കര ദേഷ്യം വന്നു കഴിഞ്ഞാ എങ്ങനെയാ?
ഇപ്പോൾ നമുക്ക് അവിടെ നിൽക്കുന്നൊരു കൊമ്പനാനെന്ന് പറഞ്ഞാൽ ഈയിടെ എൻ്റെ പപ്പാനെ ഇവിടുന്ന് അഴിച്ചുകൊണ്ട് അങ്ങോട്ട് പോയതാണ്, നടത്താൻ കൊണ്ടുപോയതാണ്.
ഉം. ആ. ആ.
നടത്തിയിട്ട് കയറി വന്ന അവിടെ അപ്പോൾ കൂട്ടി കയറ്റി കഴിഞ്ഞിട്ട് പിന്നെ ഇവനെ ഇങ്ങനെ കുത്തി അവിടെ കുത്തി ഓടി.
ഉം. ഓ.
പിന്നെ കാലിനൊക്കെ മുറിവൊക്കെ ഉണ്ട്, കൊമ്പ് കൊണ്ട് മുറിവൊക്കെ ചെയ്ത്.
ആ. അപ്പൊ ഇവിടുള്ളവരും എടയാറുണ്ടല്ലേ?
പിന്നെ അറിയാറുണ്ട്.
ഉണ്ട്.
പിന്നെ സുരേന്ദ്രനാനും മോശമൊന്നുമില്ല. സുരേന്ദ്രൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് അടി മേടിച്ചിട്ടുണ്ട്.
അതെയോ?
ഇതിനാ എന്നെ അടിച്ചിട്ടാ.
ആ. അപ്പൊ ശരിക്കും പറഞ്ഞാ ഇപ്പൊ നാട്ടില് പറയും ആ ആന ഒരുപാട് പണിയിപ്പിച്ചിട്ടും അല്ലെങ്കിൽ ഒരുപാട് പരിപാടികൾക്കൊക്കെ കൊണ്ടുപോയിട്ടാണ് ഇവര് എടയണേ അങ്ങനെയൊക്കെ.
അല്ലല്ല, അത് ഈ പിന്നെ മതപ്പാട് സമയമാണ് കൂടുതലും കൂടുതലും അങ്ങനെയൊക്കെയാണ് വരുന്നത്.
പക്ഷെ കൂടുതലാ. ഉം.
ഇതിപ്പോൾ തന്നെ അത് മലപ്പാട്ടിലെ അഴിച്ച് മാറ്റിയില്ല എന്ന് പറയുന്നു. പറ്റിക്കുന്ന സമയത്താണ് ഇതിപ്പോൾ ഒന്നും പറ്റിയത്.
ഉം.
പുള്ളി ഒറ്റയ്ക്ക് കൈകാര്യം വർഷങ്ങളുകൊണ്ട് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്നത്.
ഉം.
അത് അന്ന് ഇത് പറഞ്ഞ പോലെ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറി ചെന്നു, അങ്ങോട്ട് കയറി ഇവനും പുറകെ കയറി ചെന്ന് അവിടെ നിന്ന് പറ്റിയിട്ട് കൊത്തി അവിടെ നിന്ന് ഇറക്കി.
ഉം. ഉം.
അവിടെ ഞാൻ ഇറങ്ങി ഓടി.
ഉം. ഉം.
അവിടെ നിന്ന് പറഞ്ഞ് റോഡ് അവിടെ ഓടി അങ്ങോട്ട് പോയി. അവിടെ ചെന്ന് പിന്നെ അങ്ങ് ആ റേഞ്ച് ക്വാർട്ടേഴ്സ് ഉണ്ടല്ലോ, റേഞ്ച് ഓഫീസറുടെ ക്വാർട്ടേഴ്സ്, അവിടെ ചെന്ന് കയറി അവിടെ പിന്നെ ഇവന്മാർ പോയി വിളിച്ച് അന്നേരം കെട്ടാൻ സൗകര്യം ആ കൂടായിരുന്നു, അവിടെ പിടിച്ച് കെട്ടി.
ആ. കെട്ടി. ആ.
അങ്ങനെ നിൽക്കുക ഇപ്പോൾ അവിടെ. ഇനി അവിടെ നിന്ന് വലിച്ച് മാറ്റണം.
ഓ. ഇവരാ പിടിയാനകള് ഇടയാറുണ്ടോ?
പിടിയാനകളൊന്നും ഇവിടെ അങ്ങനെ പിടിയാനകളൊന്നും ഇടഞ്ഞിട്ടില്ല.
ഇല്ല.
ഇത് പിന്നെ വല്ലപ്പോഴും ഒക്കെ ഇത് ഇടഞ്ഞിട്ടുണ്ട്.
ആ. ആ.
വേറൊരു കൊമ്പനാന ഇവിടെ നിൽക്കുമായിരുന്നു, അതിനെ ഇടിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്.
ആ. ആഹാ.
അത് പാപ്പാന്മാരുടെ കുഴപ്പം കൊണ്ടാണ്.
ആ.
അതിന് പാപ്പ അതിനെ കയറി ചെന്ന പാപ്പാനെ ഇഷ്ടമല്ലാതെ വന്ന് ആ പാപ്പാൻ്റെ പുറകെ പോയതാണ്.
ഓ. അത് ശരി.
ആ പാപ്പാനെ നോക്കി ചെന്നപ്പോൾ ആ അയാളെ അതിലൂടെ ചാടി അയാളുടെ പാട്ടിൽ ചെന്നു.
<laughs> ആ.
അന്നേരം ചെന്നപ്പോൾ ഈ ആന അവിടെ നിൽക്കുന്നു. ആ ആന കുത്തുമൊക്കെ ചെയ്ത് അവിടെ.
ആ.
അതുപോലെ തന്നെ ഒരു വണ്ടി, അവിടെ ഒരു വണ്ടി കിടന്ന് ആ വണ്ടി തള്ളി കണ്ണാപ്പോ മരിയെ ചെന്ന് ഇടിച്ച് ആ വണ്ടിയുടെ ഫ്രണ്ടെല്ലാം അങ്ങ് പോയി.
ആ. ഉം. ഉശ്ശോ.
ആ പിന്നെ രണ്ട് ഓട്ടോ, ആ ഓട്ടോ സ്റ്റാൻഡ് വെച്ച് കോന്നി വെച്ച് രണ്ട് ഓട്ടോയ്ക്ക് ഇടിച്ച് ഈ മീന അന്ന് പുറത്ത് പോകുമായിരുന്നു, അന്നെല്ലാം വെളിയിൽ പോകുമായിരുന്നു.
ആ, ഇവിടെ ഓട്ടോ? ആ. ആ, ആ. ഏതാന? അപ്പൊ പുറത്തേക്ക് കൊണ്ടുപോയോ? ആ, ശരി. ആ, ഓ.
ആ രണ്ട് ഓട്ടോ എടുത്ത് ആ ഓട്ടോക്കാരൻ ഇപ്പോഴും അവനെ മീന വരുന്നെന്ന് പറയുന്നത് തന്നെ അവനെ ഓട്ടോ അവിടെ കളഞ്ഞിട്ട് അവൻ പറയും വണ്ടി പോകുന്ന പൊക്കോട്ട് ഞാൻ രക്ഷപ്പെട്ടുള്ളൂ.
ആ. <chuckles> <laughs> അത് ശരി.
അങ്ങനെ അവൻ രക്ഷപ്പെടുമായിരുന്നു. ഈ അടുത്ത സമയത്ത് ഇപ്പോൾ എട്ടൊമ്പത് കൊല്ലം കൊണ്ട് എളുപ്പം വെളിയിലോട്ട് പോകാത്ത മറ്റേ നമ്മൾ തീറ്റിക്കെല്ലാം വെളിയിലാക്കി കൊണ്ടുപോകും.
<chuckles> ആ. ഓ, അത് ശരി. ഓക്കെ, ഓക്കെ. ഇപ്പൊ എവിടേക്കും പുറത്തേക്ക് കൊണ്ടുപോവില്ല.
ഇപ്പോൾ പുറത്തൊന്നുമില്ല.
സവാരിയും സവാരി തുടങ്ങുന്നുണ്ടെന്ന് പ- അത് അടുത്തുണ്ടാവോ?
നമ്മളിവിടെ ഒരു പത്ത് ആ ഇവിടെ സവാരി ഉണ്ടെന്ന് പറയും.
ഉണ്ടാവും.
അപ്പം വെച്ച് കെട്ടുമല്ല ഇതിന് പറയേണ്ടത് ഈ സവാരിയുടെ ഈ മണ്ടയ്ക്ക് അത് വെച്ച് കെട്ടുന്ന ഇതേ ഒക്കെയുള്ളൂ.
ഉം, ഉം, ഉം. ഉം, ഉം.
മറ്റേ വേറെ ഇതിൻ്റെ മണ്ടയിലൊന്നും വെച്ച് കെട്ടാൻ ഒക്കില്ല, അതൊക്കെ അടിച്ചു കളയും.
പറ്റില്ല. ആ.
ഇതിൻ്റെ മണ്ട നമ്മൾ വെച്ച് കെട്ടി സവാരിയൊക്കെ ചെയ്യുക.
ചെയ്യാം. ഓക്കെ.
അങ്ങനെയുള്ള കുഴപ്പങ്ങളൊന്നുമില്ല.
ആ. ഉള്ളതിനകത്ത് ആളാണ് ഏറ്റവും വലുത് അല്ലേ? വൽ- വലുത് അതോ മറ്റേ മീനയാണോ?
ആ പൊക്കത്തിൽ ഇപ്പോൾ ഇവിടെ ഉള്ള ഇച്ചിരി വലിപ്പം മീനാണ്.
ആ, ഓക്കെ. അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം പരിചയപ്പെടാൻ പറ്റിയതില്. <chuckles> ഓക്കെ.
സന്തോഷമല്ലേ.
അപ്പോ ആ, എന്താണ് പറയണതൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഞാൻ ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട് കേട്ടാ.
ആ ഉണ്ട്, വെള്ളം കുടിക്കാൻ വെള്ളം പിന്നെ.
ആ, വെള്ളം കുടിക്കാ. ആ. ഇന്ന് ഇവിടുത്തെ ആനകളും ആനക്കാരുമായിട്ടൊക്കെ ഇപ്പം ഞാൻ രാവിലെ വന്നതാ. ഏഹ് ശരിക്കും മൂന്ന് മണിയാവാറായി. കുറേ നേരം ഇവരുടെ കൂടെ സ്പെൻഡ് ചെയ്തു. എല്ലാവരും വളരെ സഹകരിച്ചു കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ അവർ കണ്ടു. ആ, ഒന്ന് രണ്ട് പേര് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഭയങ്കര ഒരു സന്തോഷം. അപ്പം എന്തായാലും നമുക്കിനി ഇവിടുന്ന് പോകാനുള്ള സമയമായിരിക്കുകയാണ്. വിശേഷങ്ങൾ ആ, അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ അറിയിക്കുക. അപ്പോൾ ബൈ.